ഒരു സഭയിലെ രണ്ട് പക്ഷക്കാരുണ്ടായി. സഭ രണ്ട് പക്ഷക്കാർ കാണുമായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ രണ്ട് പക്ഷക്കാരുണ്ടായി. രണ്ട് പക്ഷക്കാരും പാസ്റ്ററെ കാണാനായിട്ട് വന്നു. അപ്പം പാസ്റ്ററെ കാണാൻ ആദ്യത്തെ പക്ഷം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഓരോരോ കാര്യങ്ങൾ നിരത്തി ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പാസ്റ്റർ പറഞ്ഞു, ബ്രദറെ നിങ്ങൾ പറഞ്ഞ വളരെ കറക്റ്റാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്, അങ്ങനെയാണല്ലോ വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് അവരിറങ്ങിപ്പോയപ്പം മറ്റേ ഗ്രൂപ്പ് വന്നു. മറ്റേ ഗ്രൂപ്പ് വന്നപ്പോഴും ആ എൻ്റെ ബ്രദറെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നത്, വളരെ കറക്റ്റാണ് കേട്ടോ, നിങ്ങൾ പറഞ്ഞതാണ് ശരി. ഇവരും പോയി കഴിഞ്ഞപ്പം ഭാര്യ വന്നിട്ട് നിങ്ങൾ എന്തോ മനുഷ്യനാ. അവർ വന്നപ്പം പറഞ്ഞു അവർ പറഞ്ഞതാ ശരിയെന്ന്, ഇവർ വന്നപ്പം പറഞ്ഞു ഇവർ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾക്കൊരു അഭിപ്രായമില്ലേ? ഇയാളെന്നെ പറഞ്ഞറിയോ, നീ പറഞ്ഞത് വളരെ ശരിയാ, നീ പറഞ്ഞത് വളരെ ശരി, നീ പറഞ്ഞതാ ശരി. ആരെയും പിണക്കാത്ത കുറച്ച് പാർട്ടികളുണ്ട്. എന്തുകൊണ്ട്? അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള അതോറിറ്റീവായിട്ട് സംസാരിക്കാൻ അവർക്ക് ആഗ്രഹമില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ you know they just our they are not concerned about people. അവർക്ക് സ്നേഹമില്ലാത്തതുകൊണ്ടാണ്. If you have love, വേദനിച്ചാലും നമ്മൾ എന്ത് ചെയ്യും? അവരെ സത്യത്തിലേക്ക് നയിക്കാനായിട്ട് നമുക്ക് ഇന്നിപ്പോൾ ആർക്കും എന്തും പറഞ്ഞിട്ട് പിന്നെയും മാറ്റി മാറ്റി പറയാൻ. ഈയിടെ സഭയിൽ ചേർച്ചിൽ എന്തോ പ്രശ്നമുണ്ടായി, ഒരു പ്രശ്നമല്ല, പ്രശ്നമേ ഉള്ളല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, ബ്രദറെ വാക്ക് മാറ്റി പറയല്ലേ കേട്ടോ എന്ന് മറ്റേ ആൾ പറഞ്ഞപ്പം ഞാൻ പിന്നെ എന്നാ മാറ്റാൻ, എനിക്കിപ്പോൾ മാറാൻ പറ്റുമോ? ആകെപ്പാടെ മാറ്റാൻ പറ്റുന്നത് എന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറഞ്ഞത് ശരിയാ, പക്ഷേ എനിക്കിപ്പം വാക്ക് വാക്കല്ലാതെ പിന്നെന്തോ ഞാൻ മാറ്റുന്നത്, വാക്ക് മാറ്റി പറയരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത്രയേ ഉള്ളൂ. ഏഹ് അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ ഇവരെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞാനോ നിങ്ങളോട് പറയുന്നത് അതോറിറ്റീവായിട്ട് നമ്മൾ സംസാരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരം കാണിക്കാൻ വേണ്ടിയല്ല, നമുക്കവനോടുള്ള സ്നേഹമാണ്. മോനെ നീ കാണിക്കുന്നത് ശരിയാവില്ല എന്ന് പറയാൻ. ഒരു പത്രക്കാരൻ പയ്യൻ ഒരിക്കലും ഇങ്ങനെ മാറി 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 പോകുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഒരു ദിവസം വിളിച്ചിട്ടൊരു ചായ ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് ഹോട്ടലിൽ എത്തി പറഞ്ഞു, മോനെ ഞാൻ നിന്നെ വിളിച്ച് ഈ ചായ വാങ്ങിച്ചു തരുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. എന്ന് വെച്ചാൽ എന്താ വെച്ചാൽ നീ ഇങ്ങനെ പോയാൽ സ്വർഗ്ഗത്തിൽ പോകത്തില്ല, നൂറ് ശതമാനം പോകത്തില്ല മോനെ, അതുകൊണ്ട് നീ ചേഞ്ച് ആയാലേ പറ്റുള്ളൂ. അങ്ങനെ തന്നെ പറഞ്ഞു, ഇങ്ങനെ നീ പോയാൽ നീ സ്വർഗത്തിൽ പോകത്തില്ല. അവൻ നല്ല ചെറുക്കനായതുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, അച്ഛാ പിടിച്ചു നിൽക്കണ്ടേ? ഞാൻ പറഞ്ഞു, അതാ പ്രശ്നം, എന്തിനാ പിടിച്ചു നിൽക്കുന്നത്? ഒന്നാമത് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നിൽക്കുകയല്ല, അവൻ നിർത്തുകയാണ്. നീ പിടിച്ചാൽ എത്ര പിടിച്ചു നിൽക്കും നീ? ദൈവം നിർത്തണം. ഞാനെന്തുകൊണ്ട് അവൻ്റെ അടുത്ത് എനിക്കെന്താ പ്രശ്നം? ഞാൻ ചിന്തിക്കുന്ന നോർമൽ വേയിൽ മനുഷ്യൻ ചിന്തിക്കുന്നത്, ഓ അവൻ എന്തെങ്കിലും ചെയ്യട്ടെ, അവൻ ഏ എവിടെയെങ്കിലും പോട്ടെ. ഇതാ ഇന്നത്തെ മനുഷ്യൻ്റെ ഒരു പ്രത്യേകമായ, ഇന്ന് ഇന്ന് ഈവൻ ശുശ്രൂഷകളുടെ കാര്യത്തിൽ എവിടെയും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇടയന്മാർക്കാണെങ്കിലും ആടുകൾ നന്നാകണമെന്ന് വലിയ നിർബന്ധമൊന്നും ഇല്ല. പലരുടെയും ചിന്ത, ഓ മൂന്ന് കൊല്ലം എങ്ങനെയെങ്കിലും ഇവിടെ കാണാൻ ഇരിക്കണം ബ്രദറെ, അത് കഴിഞ്ഞിട്ട് അങ്ങ് പോകണം, അല്ല നമ്മൾ വന്ന് ഇവന്മാരെ നന്നാക്കാൻ, ഇവന്മാർ ഇവിടെ നന്നാകും. എന്ത് ഞാൻ ഞാനിത് പറയുന്നത് വെറുതെ ഒന്നുമല്ല. ഇങ്ങനെ ഇതേ വാക്കുകൾ തന്നെ പറയുന്ന ഉപദേശിമാർ ഇത്രയും പോലെ ഇഷ്ടം പോലെ ഉണ്ട്. കാര്യം they don't love people. യേശു അങ്ങനല്ല, യേശു അങ്ങനല്ല, യേശുവിൻ്റെ ശിഷ്യനും അങ്ങനല്ല. കാരണം സ്നേഹമുണ്ടെങ്കിൽ ശാസനയുണ്ട്. സ്നേഹമുണ്ടെങ്കിൽ അവൻ എന്താണ്, കർത്താവ് സ്നേഹിക്കുന്ന മക്കളെ ശിക്ഷിക്കുന്നു. ശാസനയുണ്ട്. അതിപ്പം ശാസിക്കാൻ എന്ന് വെച്ചുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലുള്ള അധികാരം നടത്തുന്നത് ഞാൻ ബ്രദർ ഞാൻ പ്രസിഡന്റ് ആണെങ്കിൽ എന്ന് പറഞ്ഞോണ്ടല്ല. പ്രസിഡന്റിൻ്റെ അധികാരമൊന്നുമല്ല ഈ അധികാരം. പ്രസിഡന്റ് അധികാരം പ്രസിഡന്റ് അല്ലെങ്കിൽ മാറും, ഇല്ലേ? അതുകൊണ്ടാണല്ലോ പ്രസിഡന്റ് ആകാൻ ഇത്രയും കിടന്ന് പാടുപെടുന്നത്. കാര്യം പ്രസിഡന്റ് അല്ലെങ്കിൽ പിന്നെ അയാളെ ആർക്കും വേണ്ട, അയാളെ ആരും മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ ചോദിച്ചോട്ടെ, പണ്ടൊക്കെ ഉള്ള ആളുകൾക്കറിയാം, നമ്മുടെ സഭകളിലൊക്കെ പ്രായമുള്ള ചില ആളുകൾ അവർ പ്രസിഡന്റായിട്ടാണോ അവരെ നമ്മൾ അനുസരിച്ചത്? ആണോ? എന്തെങ്കിലും ഒരു കാര്യം വരുമ്പോൾ പറയും, മോനെ നിർത്തടാ അവിടെ, ഇന്നോ നിർത്തടാന്ന് പറഞ്ഞാൽ ഇയാളങ്ങോട്ട് നിൽക്കുക എന്ന് പറയുന്ന സ്റ്റേജിലേക്ക് വന്നു, ഇല്ലേ? പണ്ട് മനുഷ്യന് എന്താണ്, പ്രായമുള്ളവരൊക്കെ നമ്മൾ അനുസരിച്ച് എന്തുകൊണ്ടാണ്? ആ മനുഷ്യൻ എന്നോട് ഇനി സംസാരിക്കരുത്, നീ നിർത്ത് എന്ന് പറഞ്ഞത് അയാൾക്ക് വേണ്ടിയല്ല, അയാൾക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്നുള്ള ബോധ്യം. സ്നേഹത്തിലാണ് അധികാരം, അല്ലാതെ പദവിയിലല്ല അധികാരം. ഇന്നത്തെ പ്രശ്നം പദവിയിലാണ് അധികാരം. അത് ദൈവസഭയുടെ സിസ്റ്റം അല്ല. ഞാൻ പ്രസിഡന്റ് ആയതുകൊണ്ട് എന്നെ അനുസരിക്കണമെന്ന് പറയുന്നത് ദൈവസഭയുടെ സിസ്റ്റമല്ല. എന്നെ നീ അനുസരിക്കണമെന്ന് പറയേണ്ട കാര്യം പോലും ഇല്ലല്ലോ. അനുസരിക്കുമല്ലോ. എന്തുകൊണ്ട് അനുസരിക്കും? നമ്മൾ സ്നേഹിക്കുന്നെന്ന് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അനുസരിക്കും, അല്ലേ? പക്ഷെ നമുക്കിന്ന് സ്നേഹമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ആളുകളോട് ചോദിക്കാറുണ്ട്, ഈ സഭ പാസ്റ്റർക്ക് വേണ്ടിയാണോ അതോ പാസ്റ്റർ സഭയ്ക്ക് വേണ്ടിയാണോ? സഭയുടെ കാര്യം പോട്ടെ, എന്തും ഇന്നിപ്പം നമ്മൾ നമ്മുടെ ഒത്തിരി ശുശ്രൂഷകളും മിഷനും ഒത്തിരി ഉണ്ടല്ലോ. ഈ മിഷൻ തന്നെ നടത്തുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇത് ആർക്ക് വേണ്ടിയാണ്? ഇത് ജനങ്ങൾക്ക് വേണ്ടിയാണോ ഇവർക്ക് വേണ്ടിയാണോ? ഞാനൊരിക്കലൊരു അനാഥശാല നടത്തുന്ന ഒരാളെ കണ്ടിങ്ങനെ സംസാരിച്ച സംസാരിച്ചതല്ല. അപ്പം ഞാൻ ചോദിച്ചു, നീ എവിടെയായിരുന്നു? നമുക്കറിയാവുന്നൊരു പയ്യനാ. അച്ഛാ ഞാൻ ഗ്രാമത്തിൽ പോയായിരുന്നു. ഞാൻ പറഞ്ഞു, നിനക്ക് നിനക്ക് ഗ്രാമത്തിൽ വർക്കൊന്നും ഇല്ലല്ലോ, പിന്നെ നീ എന്തിനാ ഗ്രാമത്തിൽ പോയത്? അച്ഛാ പിള്ളേരില്ല അച്ഛാ. ഞാൻ പറഞ്ഞു, എന്താ പിള്ളേരില്ല? അനാഥ പിള്ളേരില്ല അച്ഛാ, അനാഥശാല നടത്തുന്ന ആളാ. ഞാൻ പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ മോനെ, ഇന്ത്യയിൽ അനാഥ പിള്ളേരില്ലെന്നുള്ളൊരു ദിവസം കേൾക്കാൻ വേണ്ടി ഞാൻ നോക്കിയിരിക്കുക. കാര്യം അനാഥ പിള്ളേരില്ല എന്ന് പറയുന്ന ഒരു വലിയ കാര്യമല്ലേ? ആ പിന്നെ നമ്മളെങ്ങനെയാ അച്ഛാ ജീവിക്കുന്നത്? അപ്പം അനാഥശാല പൂട്ടിയാൽ നടത്തുന്നവൻ അനാഥനായി പോകും, അതാ പ്രശ്നം. അനാഥശാല പൂട്ടിയാൽ പിള്ളേർക്കല്ല പ്രശ്നം, ആർക്കാണ്? നടത്തുന്നവൻ അനാഥനായി പോകും. അവൻ പാവമായതുകൊണ്ട് പിന്നെ നമ്മളെങ്ങനെ ജീവിക്കുന്നതെന്ന് ചോദിച്ചു. ചോദിക്കാത്തവരും ജീവിക്കുന്നു അങ്ങനെയാ. ഇതാണോ mission? Is it a mission? നമ്മൾ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? അവിടെ ഞാൻ പറഞ്ഞത് അനാഥശാല അനാഥശാല നടത്തുന്നതിന് വേണ്ടിയും ബൈബിൾ സ്കൂൾ ബൈബിൾ സ്കൂളിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയല്ല, ആർക്ക് വേണ്ടിയാണ്? ഇപ്പം പലപ്പോഴും നടത്തുന്നവർക്ക് വേണ്ടിയും. അത് മിഷനല്ല, അത് ദൈവികമല്ല. നമ്മൾ കൊടുക്കാൻ വേണ്ടിയാണ് ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. We are here to spend, we are here to live for others. ഞാൻ മിഷൻ, എനിക്കൊരു മിഷൻ ഉണ്ടെങ്കിൽ അത് എനിക്ക് വേണ്ടിയല്ല. ഞാൻ എപ്പോഴും ഞാൻ ടാങ്ക് ടാങ്ക എന്ന് പറയുന്നത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ആഫ്രിക്കയിൽ ഞാൻ ഒരു സ്ഥലത്തൊരു ക്രൂസൈഡിൽ പ്രസംഗിക്കുക. ക്രൂസൈഡിൽ ഞാൻ അവിടെ ചെല്ലുന്നത് കുറച്ച് താമസിച്ചാണ് ചെല്ലുന്നത്. മീൻസ് ട്രാവൽ ചെയ്ത് ഒത്തിരി പത്തായിര പത്തായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വഴിയിൽ, നല്ല വഴിയുമല്ല, അങ്ങനെ ഞാൻ ട്രാവൽ ചെയ്ത് അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ക്രൂസൈഡ് തുടങ്ങി. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് it was almost four o'clock. Four O ക്ലോക്കിൽ നമ്മൾ തുടങ്ങി. ഫോർ ഓ ക്ലോക്ക് ആയ സമയത്താണ്, ഫോർ ടു സെവൻ ആണ് നമ്മൾ പരസ്യം ക്രൂസൈഡ് അവിടെ വെച്ചിരിക്കുന്നത്, ഫോർ ടു സെവൻ തേർട്ടി. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഒരു ചന്തയാ, അവിടെ ഒരു ഒരു എഴുന്നൂറ് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കടകളുണ്ട്. അല്ല ഈ ചിന്തിക്കണം നമ്മൾ പറയുന്നത് കൊച്ചു കൊച്ചു കടകളാണ്, ഈ സെക്കൻഡ് ഹാൻഡ് ഗുഡ്സ് എല്ലാം വിൽക്കുന്ന കടയാണ്. അപ്പം ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര തകൃതിയായ കച്ചവടമാണ്. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഏഴരയായി. നോക്കിയപ്പോഴത്തേക്ക് ഒറ്റ കട പോലും ഇല്ല അവിടെ. കാര്യം ഇവരിതിൻ്റെ തൂണ് പോലും ഒരു ഉന്തുവണ്ടിയെ കൊണ്ടുവന്നിട്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയാകുമ്പോൾ ഇത് കൊണ്ടുവന്ന് ഫിക്സ് ചെയ്യും. വൈകുന്നേരം ഏഴ് മണിയാകുമ്പം തൂണുൾപ്പെടെ അഴിച്ചുകൊണ്ട് അവർ വീട്ടിൽ കൊണ്ടുപോകും. കാര്യം തൂൺ അവിടെ കിടന്നാലും തിരിച്ചു ചെല്ലുമ്പം കാണത്തില്ല ചിലപ്പം. ഞാൻ പറഞ്ഞത് മനസ്സിലാക്കണം. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ദൈവമേ, ഇത്രയും അറ്റാച്ച്മെൻറ്റ് എനിക്ക് എൻ്റെ മിഷനോടാണെങ്കിലും ഉണ്ടാകാവൂ. വൈകുന്നേരം പൂട്ടിക്കെട്ടി കൊണ്ടുപോകാവുന്ന ഒരു പെട്ടിക്കട, അതിൽ കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഒരു മിഷനോട് പോലും നമുക്കുണ്ടാകാൻ പാടില്ല. ഒരു സംഘടനയോട് അതിൽ കൂടുതലൊരു ബന്ധം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ തകർന്നു പോകും. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ പറയുന്നത് കേൾക്കുന്ന ആളുകളോട് ഞാൻ പറയട്ടെ, പലപ്പോഴും നമ്മളെ തകർത്ത് കളയുന്നത് സംഘടനയോടുള്ള നമ്മുടെ അറ്റാച്ച്മെൻറ്റാണ്. ജീസസ് മിഷൻ പൂട്ടിയാൽ ഞാനത് കരയാനൊന്നുമില്ല. ജീസസ് പൂട്ടായിരുന്നാൽ മതി. Because ഞാൻ ജീസസിൻ്റെ ആളാണ്, ജീസസ് മിഷൻ്റെ ആളൊന്നുമല്ല. എനിക്ക് അത്രയ്ക്കുള്ള ബന്ധം. ഞാൻ പറഞ്ഞത് അല്ലാതെ എൻ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി കണ്ടെത്തിയിരിക്കുന്നത് യേശുവുമായി ബന്ധപ്പെടുത്തിയാണ്. ഞാനൊരു ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെടുത്തിയല്ല എൻ്റെ ഐഡൻറ്റിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. അങ്ങനല്ല കർത്താവ് എന്നെ പഠിപ്പിച്ചത്. ഞാൻ യേശുവിൻ്റെ ശിഷ്യനാണ്, എനിക്കത്രയും മതി. അപ്പോൾ എനിക്ക് ജനങ്ങൾ ജനങ്ങളോടുള്ള സ്നേഹം, അല്ല സംഘടനയല്ല എനിക്ക് വിഷയം, എൻ്റെ വളർച്ചയല്ല, എനിക്കതൊന്നുമല്ല. എനിക്ക് എങ്ങനെങ്കിലും ഏ എങ്ങനെങ്കിലുമൊക്കെ നമ്മൾ തത്തിപ്പതി നമ്മളെ അതല്ല. I love people, I need to love people. യേശുവിൻ്റെ പ്രത്യേകത ഏതാണ്? യേശു അധികാരമുള്ളവനാണ്. അവൻ ശാസിക്കേണ്ടവനെ ശാസിക്കുന്നവനാണ്. അവന് ദേഷ്യപ്പെട്ടിട്ടല്ല, ദേഷ്യമുണ്ടായിട്ടല്ല, അവരോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇനി അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് മർക്കോസിന് സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പള്ളിയിൽ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നിലവിളിച്ചു, നസറായനായ യേശുവെ, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? ഞങ്ങളെ നശിപ്പിക്കുവാൻ വന്നു, നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു. യേശു അവനെ ശാസിച്ചു, മിണ്ടരുത്, അവനെ വിട്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ അശുദ്ധാത്മാവനെ ഇഴച്ചു ഉറക്കം നിലവിളിച്ചുകൊണ്ട് അവനെ വിട്ടുപോയി. എല്ലാവരും ആശ്ചര്യപ്പെട്ടു, ഇത് പുതിയ ഉപദേശം, അവൻ അധികാരത്തോടെ അശുദ്ധാത്മാക്കളോടും കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് തമ്മിൽ വാദിച്ചുകൊണ്ടിരുന്നു. നോക്ക്, പള്ളിയിൽ അശുദ്ധാത്മാവ്, പുറത്തല്ല, എവിടെയാണ്? പള്ളിയിൽ. അപ്പോൾ ഇവന്മാരകത്തും കയറും എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. പള്ളി വന്ന് പ്രാർത്ഥിക്കുന്നവർ, സഭാഹോളിലിരുന്ന് ആരാധിക്കുന്നവർ എല്ലാവരും പരിശുദ്ധാത്മാവിലാണെന്നൊന്നും ചിന്തിക്കണ്ട. പള്ളി പള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്, നിങ്ങൾ വലിയ പള്ളിയൊന്നും ചിന്തിക്കണ്ട. നിങ്ങളുടെ സഭാഹോളിൽ വന്നിരുന്ന് ആരാധിക്കുകയും പാട്ടുപാടുകയൊക്കെ ചെയ്യുന്ന എല്ലാവരും പരിശുദ്ധരാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇവൻ ഇതുവരെ ഒരു കുഴപ്പവും കാണിച്ചിട്ടില്ല. യേശു വന്നപ്പം അശുദ്ധാത്മാവ് ഇളകി. എന്തുകൊണ്ടാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ഇളകാത്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ സഭയിൽ യേശു ഇല്ലാത്തതുകൊണ്ടാണ്.
നമ്മുടെ സഭയിലെങ്ങാനും യേശു കയറി വന്നു കഴിഞ്ഞാൽ എത്ര എണ്ണത്തിന് ഇളകുമെന്നുള്ളത് അന്നേരം അറിയാം. ഇവരൊക്കെ രക്ഷപ്പെട്ടിരിക്കുന്നത് എന്തില്ലാത്തതുകൊണ്ടാണ്? യേശു സഭയിലേക്ക് ആ രീതിയിൽ വരാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ കാര്യം അശുദ്ധാത്മാവ് ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താ? ഞാൻ എനിക്കും നിനക്കും തമ്മിൽ എന്ത്? അതായത് രണ്ടും കൂടി ഒരുമിച്ച് പോകത്തില്ലെന്ന് ചുരുക്കം. നമ്മുടെ സഭയിൽ യേശു ഉണ്ടെങ്കിൽ എന്തുണ്ടാകത്തില്ല? അശുദ്ധാത്മാവ് ഉണ്ടാവുകയില്ല. അശുദ്ധാത്മാവ് ഉള്ള ഒരു സ്ഥലത്തേക്ക് യേശു വരുമ്പോൾ നാച്ചുറലി അശുദ്ധാത്മാവിന് പുറത്ത് പോയാലേ പറ്റൂ. വെളിച്ചം വരുമ്പോൾ ഇരുളിനവിടെ നിൽക്കാനായിട്ട് കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതൊരു ഫാക്റ്റാണ്. ഇവനൊരു പക്ഷേ ഇന്നലെ വരെ കൊയർ ലീഡ് ചെയ്തത് ഇവനായിരിക്കും, ആർക്കറിയാം? നമുക്കറിയില്ലല്ലോ. യേശു വരുന്നത് വരെ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. കൊയർ ലീഡ് ചെയ്താലും അറിയത്തില്ല നമുക്ക് ചിലപ്പം അശുദ്ധാത്മാവുള്ളതാണോന്ന്. ഞാനിത് തമാശയ്ക്കൊന്നും പറയുന്നതല്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം ആ നിലയിൽ അനുഭവിക്കുമ്പോൾ മാത്രമേ അശുദ്ധാത്മാക്കൾക്ക് ഇറങ്ങിപ്പോകാൻ കഴിയത്തുള്ളൂ. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ ആദ്യമായിട്ട് ഒരു സഭയിൽ കയറി ചെല്ലുമ്പോൾ ഫസ്റ്റ് ടൈം എനിക്ക് ആദ്യം ഫീൽ ചെയ്തതെന്നറിയാമോ? ഇവിടെ എനിക്കിരിക്കാൻ പറ്റത്തില്ലെന്നാ. ആ സഭ എനിക്ക് കംഫർട്ടബിൾ അല്ലായിരുന്നു. I felt, ഇത് നാൽപ്പത് വർഷം മുമ്പിലത്തെ നയൻറ്റീൻ സെവൻറ്റി ഫോറിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. Forty years back the first time I went to a church, I felt I am a sinner and all these people are saintly people and God is here. I went out. ഞാൻ പുറത്തു പോയി പൊട്ടിക്കരഞ്ഞു. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അങ്ങനൊരു സഭ ഇന്നുണ്ടായിരുന്നെങ്കിൽ നാൽപ്പത് വർഷം മുമ്പ് ഞാൻ കയറി ചെന്ന ആദ്യത്തെ സഭയിൽ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നുകയല്ലായിരുന്നു, എൻ്റെ സമാധാനം മുഴുവൻ നഷ്ടപ്പെടുകയായിരുന്നു. I went out. ഞാൻ ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി പുറത്ത് ചെന്ന് പൊട്ടിക്കരഞ്ഞു. കർത്താവിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് കർത്താവെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ അടുപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞു, ദൈവമേ എനിക്കവിടെ ഇരിക്കാൻ പോലും പറ്റുന്നില്ല, ഇതെന്തോ ഇത്, എനിക്കൊന്നും ഇതൊന്നും പറ്റില്ല, ഞാനൊരു പാപിയാ. ഇങ്ങനെ ഞാൻ പറഞ്ഞത്. അന്ന് എങ്ങനെ പറയണമെന്നൊന്നും അറിയത്തില്ലല്ലോ, എങ്ങനെയൊന്നും പറയാൻ എങ്ങനെ പറയണമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് അതൊക്കെ പറഞ്ഞു. ഇപ്പം നമുക്കെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നുമില്ല. ഞാനൊരു പാപിയാ കർത്താവേ, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. I was literally crying, literally crying. അല്ലാതെ സങ്കടം തോന്നിയതൊന്നുമല്ല, ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. ആരും കാണാതിരിക്കാനാണ് പുറത്ത് ചാടിപ്പോയത്, എനിക്കവിടെ ഇരിക്കാൻ പറ്റിയില്ല. അതാണ് ചർച്ച്. ഇന്ന് എവിടെയാ സഭ? ഒരു അശുദ്ധനോ അവിശ്വാസിയോ നിങ്ങളുടെ മധ്യത്തിലേക്ക് വരുമ്പോൾ വാസ്തവമായി ദൈവം നിങ്ങൾ ഇവരുടെ ഇടയിലുണ്ട് എന്ന് പറയുന്ന അവസ്ഥയാണ് യഥാർത്ഥ സഭയുടെ അവസ്ഥ എന്ന് പറയുന്നത്. ആ അങ്ങനെയുള്ള ഒരു സഭയാണ് നമുക്ക് ആവശ്യമായി വന്നിരിക്കുന്നത്. ആ അശുദ്ധാത്മാവ് അശുദ്ധാത്മാവ് അവനെ, ഇതിനകത്തെ ഒരു ഒരു രസകരമായ കാര്യം, അശുദ്ധാത്മാവ് എന്തോ പറയുന്നതെന്നറിയാമോ? നസ്രായനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിക്കുവാൻ വന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ. പിശാച് എന്തോ പറഞ്ഞു? നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ. യേശു എന്തോ പറഞ്ഞു? മോനെ ആ മൈക്കിങ് എടുത്തേ.
എന്തോ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ, കേക്കട്ടെ, എന്തോ പറഞ്ഞേ, ഞാൻ ദൈവത്തിൻ്റെ. ഈ ചില പാർട്ടികളൊക്കെ അശുദ്ധാത്മാവ് ബാധിച്ചവൻ്റെ മുഖത്തോട്ട് വായിലോട്ട് ഇങ്ങനെ മൈക്ക് പിടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് പുച്ഛമല്ല, എന്തോ തോന്നുന്നറിയില്ല. യേശു എന്ത് ചെയ്തു? മിണ്ടരുത്, അതല്ലേ പറഞ്ഞത്. അശുദ്ധാത്മാവ് ബാധിച്ചവനെ കൊണ്ട് മൈക്കിൽ കൂടെ പറയിക്കാനാണോ വേദോസം പഠിപ്പിക്കുന്നത്? ടി വിയിലൊക്കെ കാണാമല്ലോ നിങ്ങൾക്ക്. ഈയിടെ ഒരാൾ എന്നോട് പറഞ്ഞതാണ്, ഒരു പാസ്റ്റർ ഇതേപോലെ തന്നെ ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കി, ദൈവദാസനാണ് ഇയാൾ, ദൈവദാസനാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നുകൂടെ പറ ബ്രദറെ. കാരണം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾ ചോദിച്ചു, എന്തോ പാസ്റ്റർ ഇത്? ആളുകളൊക്കെ ഒന്ന് മനസ്സിലാക്കട്ടെന്നേ. അശുദ്ധാത്മാവിൻ്റെ സാക്ഷ്യം വേണോ നിങ്ങൾക്ക് നിങ്ങൾ വിശുദ്ധനാണെന്ന് തിരിച്ചറിയാൻ? നിങ്ങൾ മനസ്സിലാക്കുക, this is totally unbiblical.